പ്രിയമുള്ളവരെ, നമ്മുടെ വട്ടമല ക്രാഷ് ബാരിയറിന്റെ ഉദ്ഘാടനമാണ്. ഒരുപാട് അപകടങ്ങളും അപകട മരണങ്ങളൊക്കെ സംഭവിച്ച നമ്മുടെ വട്ടമല ആ ഇറക്കത്ത് crash barrier M L A ആയുടെ ഫണ്ടിൽ നിന്നും ഫണ്ട് വകയിരുത്തി അതിന്റെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, ward member Kunjaniyakku, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഞാൻ സ്ഥലത്തില്ല, എനിക്ക് വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്താ നമുക്ക് ആ ചടങ്ങിലേക്ക്.
നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ സമീപിക്കുകയും അദ്ദേഹം അതിന് ഫണ്ട് അനുവദിക്കുകയും നമ്മുടെ ആ ഒരു ദുരന്തത്തിന് അറുതി വരുത്തിക്കൊണ്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ നമ്മുടെ ഈ സദസ്സക്ക് ഇതിന്റെ അധ്യക്ഷത വഹിക്കും.
ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിയുന്നത്. എത്രയോ നമ്മളോടൊപ്പം ഇവിടെ കാത്തു നിൽക്കുന്നത് ഈ അപകടവളവിൽ പൊലിഞ്ഞ ജീവന്റെ ആത്മാക്കൾ എന്ന് പറഞ്ഞ ഒന്നുണ്ടെങ്കിൽ അവർ നമ്മളോടൊപ്പം ഇവിടെ നിൽപ്പുണ്ട്. ഇനിയും ഒരു ജീവൻ അവിടെ പൊലിയല്ലേ എന്ന ആ, പ്രാർത്ഥനയോടെ നമ്മളോടൊപ്പം അവരുമുണ്ട് എന്നാണ് നമ്മുടെ ജനങ്ങളുടെ വിശ്വാസം. ഏതായാലും ഈ ഈ സ്വപ്ന പദ്ധതിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന്, പൂർത്തിയായ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് ആദരണീയനായ എം എൽ എ.
അതുപോലെ നമുക്ക് ഈ പ്രദേശത്ത് ഈ ഒരു അപകട വളവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ മൂന്നാല് അപകടങ്ങൾ മുമ്പുണ്ടായി, ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് റോഡിന്റെ ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്ററോളം എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവിനെ പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് പോലെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു.
അമ്പത്തഞ്ച്.
തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ സൂചിച്ച പോലെ മുമ്പ് അപകടം നടന്ന് മരണപ്പെട്ട ആ സാഹചര്യം ഉണ്ടാകുന്ന വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയൂ. ഇനി അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംരക്ഷണമായി ഈ ഒരു ബാരിക്കേഡ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി.